സ്പെയ്ഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി ഉപഗ്രഹങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് പ്രക്രിയയുടെ വീഡിയോ പുറത്തുവിട്ട് I S R O.
We can declare that the spadex docking has been achieved successfully.
ഏഴ് മിനിറ്റോളം ദൈർഘ്യമുള്ള ഡോക്കിംഗ് പ്രക്രിയ വിവരിക്കുന്ന വീഡിയോ ആണ് I S R O എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഡിസംബർ മുപ്പതിന് P S L V C sixteen റോക്കറ്റിൽ സ്പെയ്ഡെക്സ് വിക്ഷേപിച്ചത് മുതൽ വിജയകരമായി ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനം വരെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ജനുവരി പതിനാറിനാണ് സ്പെയ്ഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങളെ ഡോക്കിംഗ് പ്രക്രിയയിലൂടെ കൂട്ടിയോജിപ്പിച്ചത്. ഡോക്കിംഗ് പൂർത്തിയാക്കിയ ഇരു ഉപഗ്രഹങ്ങളും തമ്മിലുള്ള ഊർജ്ജ കൈമാറ്റം സംബന്ധിച്ച് നിരീക്ഷണം നടത്തിവരികയാണ്. കൂട്ടിച്ചേർത്ത ശേഷം തടസ്സമില്ലാതെ ഉപഗ്രഹങ്ങൾ ഒറ്റ പെലോഡായി പ്രവർത്തിക്കുകയും അൺഡോക്കിങ്ങിന് ശേഷം ഇവ പൂർവ്വസ്ഥിതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതും പ്രധാനമാണ്. അൺഡോക്കിങ്ങിന് ശേഷം രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി ഇവ രണ്ടു വർഷത്തോളം പ്രവർത്തിക്കും.